Ernakulam Angamaly അതിരൂപതയിൽ കുർബാന വിഷയത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. ക്രിസ്മസിന് ഏകീകൃത കുർബാന അർപ്പിക്കാം എന്ന് ഇരുവിഭാഗവും സമവായത്തിൽ എത്തിയെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ കുർബാന ഏത് രീതിയിലായിരിക്കണമെന്ന് ഇതുവരെയും തീരുമാനമായിട്ടില്ല. കുർബാന തർക്കം പരിഹരിക്കാൻ രണ്ടാം തവണയും കൊച്ചിയിലെത്തിയ വത്തിക്കാൻ പ്രതിനിധി നാളെ പുലർച്ചെയോടെ മടങ്ങും.
ക്രിസ്മസിന് എറണാകുളത്തെ സെന്റ് മേരീസ് ബസലിക്ക പള്ളി തുറക്കാനും ernakulam angamaly അതിരൂപതയിലെ പള്ളികളിൽ ഏകീകൃത കുർബാന അർപ്പിക്കാനുമുള്ള തീരുമാനത്തിൽ ഔദ്യോഗിക വിമത വിഭാഗം സമവായത്തിലെത്തിയിരുന്നു. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ കുർബാന ഏത് രീതിയിലായിരിക്കണമെന്ന തീരുമാനത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഇതുവരെയും ഇരുവിഭാഗങ്ങളിൽ നിന്നും ഔദ്യോഗികമായ അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. ക്രിസ്മസ് ദിവസവും വർഷത്തിലൊരിക്കലും അതിരൂപതയിലെ പള്ളികളിൽ ഏകീകൃത കുർബാന മതിയെന്ന സമവായത്തിലെത്തിയെന്ന് വിമത വിഭാഗം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നെങ്കിലും ഔദ്യോഗിക വിഭാഗം അത് തള്ളിയിരുന്നു. അതേസമയം ഇരുപത്തിയഞ്ചിന് മുൻപ് സിനഡ് കുർബാന അർപ്പിക്കണമെന്ന മാർപ്പാപ്പയുടെ നിർദ്ദേശം നടപ്പിലാക്കാനെത്തിയ വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ നാളെ പുലർച്ചെയോടെ മടങ്ങും. വൈദിക സമിതി, അൽമായക്കാർ, ഫൊറോന പ്രതിനിധികൾ, സന്യസ്തർ തുടങ്ങിയവരുമായി സിറിൽ വാസിൽ ചർച്ച നടത്തിയെങ്കിലും കുർബാന വിഷയത്തിൽ അന്തിമ തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വിവരം. വത്തിക്കാനിലെത്തി സിറിൽ വാസിൽ മാർപ്പാപ്പയെ ഇക്കാര്യം അറിയിക്കും. മാർപ്പാപ്പയുടെ നിർദ്ദേശമനുസരിച്ച് ക്രിസ്മസിന് ശേഷവും സിനഡ് കുർബാന അർപ്പിക്കാനാണ് ഔദ്യോഗിക വിഭാഗത്തിന്റെ തീരുമാനമെങ്കിൽ തടയാനാണ് വിമത വിഭാഗത്തിന്റെ നീക്കം. അങ്ങനെയാണെങ്കിൽ ernakulam angamaly അതിരൂപതയിൽ വീണ്ടും കുർബാന വിഷയം രൂക്ഷമാകും. MediaOne Kochi.